ഇങ്ങനെ ഫുൾ ഇങ്ങനെ മറയ്ക്കും, ഇങ്ങനെയാണ് മുഖം കാണിക്കാൻ. വളയിട്ട് ആ സിന്ദൂരമൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ നീട്ടി തൊട്ട് ആരെങ്കിലും വന്നാൽ ഓടിപ്പോയി സാരി അതിന്റെ പുറത്ത് ചുറ്റണം കേട്ടോ, അത് വേറെ കാര്യം. പലരും കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഞാൻ മലയാളി തന്നെ ഞാൻ ഒരു Q&A video ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ക്വസ്റ്റ്യനൊക്കെ ഇപ്പോൾ ചോദിച്ചോളൂ. ഹായ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ, എന്റെ ഒരു കഴിഞ്ഞ വീഡിയോ നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്, ലക്ഷ്മി പൂജയുടെ വീഡിയോ. അതിൽ ഒരു 1,75,000 ആൾക്കാർ കണ്ട് കുറേ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടി ഞാൻ ഉടനെ പറയാം. നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ അതിനുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താണ് വീഡിയോ എന്ന് പറഞ്ഞാൽ, പിന്നെ ഒരു കാര്യം, പലരും കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഞാൻ മലയാളിയാണോ എന്ന്. ഞാൻ മലയാളിയാണ്. മലയാളിക്ക് മാത്രമേ ഇങ്ങനെ മലയാളം പറയാൻ പറ്റുള്ളൂ. മലയാളം അറിയാത്തൊരാൾ മലയാളം പറയുമ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാകും. എന്റെ മോളൊക്കെ ഇപ്പോൾ സംസാരിക്കുമ്പോൾ അത് ഓരോ വാക്കുകൾ അവർക്ക് കിട്ടില്ലല്ലോ, അപ്പോൾ അവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും ഇത് മലയാളി അല്ല എന്ന്. പലരും കുറേ പേര് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ മലയാളിയാണോ, നിങ്ങളിങ്ങനെ ഒഡീഷയിലെത്തി, ആ ലൈഫ് സ്റ്റോറിയൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഉടനെ തന്നെ ഞാൻ ചെയ്യും. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു Q&A ചെയ്യണം, ക്വസ്റ്റ്യൻ ആൻസർ ആ വീഡിയോ ചെയ്യണം. പിന്നെ എന്റെ ലൈഫ് സ്റ്റോറി, ഞാൻ എങ്ങനെ ഒഡീഷയിലെത്തി, എന്താണ് അതിനെക്കുറിച്ചുള്ളതും ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. ഒഡീഷയിലെ മരുമകളെ പറയുന്നത് ബഹു എന്നാണ്. ഒഡീഷ ബഹുവാണ് നമ്മൾ. അപ്പോൾ ഒഡീഷ ബഹു എന്ന് പറയുമ്പോൾ വളയൊക്കെ ഇടും, എപ്പോഴും കയ്യിൽ വള. നമ്മളെ താലി എങ്ങനെയാണോ ആ താലിയുടെ ഇതാണ് ഇവർക്ക് ഇവിടെ വള. വളയും കാൽമോതിരം, അത് രണ്ട് നിർബന്ധമാണ്, കാൽമോതിരം. പിന്നെ നെയിൽ പോളിഷ്, എപ്പോഴും നെയിൽ പോളിഷ് കയ്യിലിടണം. അത് മായുമ്പോൾ മായുമ്പോൾ ഇട്ട് കൊടുക്കണം. നെയിൽ പോളിഷ് എപ്പോഴും ഉണ്ടായിരിക്കണം. കാൽമോതിരം, കയ്യിൽ വള, അതൊക്കെ നിർബന്ധമാണ്. നമ്മുടെ താലിയൊക്കെ നമുക്കല്ലേ താലി. അപ്പോൾ കുറേ ഒഡീഷയിലെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓരോരോ വീഡിയോയിലായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇവിടെ ഒഡീഷയിലെ മരുമകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സാരി ഉടുക്കണം, അത് നിർബന്ധമാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ചുരിദാർ ഇടാൻ പറ്റുമോ. ചുരിദാർ വിവാഹം കഴിച്ച സ്ത്രീകൾ ഇവിടെ ഇടില്ല, ചുരിദാർ ഇടില്ല. എനിക്ക് വേണമെങ്കിൽ ഇടാം, പക്ഷെ നാട്ടിൽ പോകുമ്പോൾ ചുരിദാർ ഇടാം. ഇവിടെ കല്യാണം കഴിച്ച സ്ത്രീകൾ ചുരിദാർ ഇടാൻ പാടില്ല. വിവാഹം കഴിക്കുന്നതിന് മുമ്പുള്ള പെമ്പിള്ളേർ മാത്രമാണ് എന്ത് ഡ്രസ്സ് വേണേലും അവർക്ക് ഇടാം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചിട്ടകളാണ്. വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ കയ്യിൽ നിറയെ ഇതൊന്നല്ല, ഇവിടം തൊട്ട് ഇവിടം വരെ വളയിടും. ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു കല്യാണമുണ്ട്. അപ്പം ഞാൻ ഓരോരുത്തരെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഉടനെ ഉണ്ടാവും, ഒരു 2-3 മാസത്തിന്റെ 4 മാസത്തിന്റെ ഉള്ളിൽ ഉണ്ടാവും. കൈ നിറയെ വളയിട്ട് ആ സിന്ദൂരമൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ നീട്ടി തൊട്ട് അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ മരുമകൾ. അതോ സാരി ഇട്ടിട്ട് ഇങ്ങനെ തല മറയ്ക്കണം, ഇങ്ങനെ മറിച്ചിട്ട് ഇങ്ങനെയാണ്.
ഇങ്ങനെ ഫുൾ ഇങ്ങനെ മറിക്കും, ഇങ്ങനെയാണ്, മുഖം കാണിക്കാൻ പാടില്ല എന്നാണ്. ഇങ്ങനെ മറിച്ചിട്ടാണ്, സാരി കൊണ്ട് മറിച്ചിട്ട്. അല്ലാത്തുള്ളവർ ഇങ്ങനെയും നടക്കും. ഞാൻ പൂജയൊക്കെ ചെയ്യുമ്പോൾ കണ്ടില്ലേ, പൂജയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ നടക്കും. അപ്പം ഇവിടെ അങ്ങനെയൊക്കെ കുറേ ഞാനൊരു വീഡിയോയിൽ അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയാം, ഞാൻ മലയാളിയാണ്, എന്റെ വീട് വയനാടാണ്. അപ്പോൾ ഞാനിവിടെ വന്ന സ്റ്റോറി, ഒഡീഷയിൽ എങ്ങനെ എത്തി, എന്റെ ഹസ്ബൻഡ് ഒഡീഷക്കാരൻ, അങ്ങനെ എല്ലാം കുറേ പേര് ഓരോ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം, ഉടനെ തന്നെ ഞാൻ ചെയ്യാം. എന്താണെന്ന് പറഞ്ഞാൽ വീഡിയോയുടെ ഇങ്ങനെ സൈഡിൽ ഹൈപ്പ് വരും. അപ്പോൾ ആ ഹൈപ്പ് വരുമ്പോൾ ആ ഹൈപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്യും. യൂട്യൂബിലുള്ളവർക്ക് ഹൈപ്പ് വരുന്നത് എങ്ങനെയാണെന്നറിയാം, അപ്പോൾ ആ യൂട്യൂബ് ഇല്ലാത്തവർക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കമൻറ്റ് എഴുതുന്നില്ല, കമൻറ്റ് എഴുതുന്നതിന്റെ അപ്പുറത്ത് ഇങ്ങോട്ടേക്ക് ഒന്ന് വലിക്കുമ്പോൾ അവിടെ രണ്ട് കുത്ത് കാണുമല്ലോ, ഇങ്ങോട്ടേക്ക് ഒന്ന് വലിക്കുമ്പോൾ ഹൈപ്പ് വരും. ബ്ലാക്ക് ബോക്സിൽ വൈറ്റ് അക്ഷരത്തിൽ വരും ഒരു നമ്പറൊക്കെ, അതൊന്ന് ക്ലിക്ക് ചെയ്ത്, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്റെ ഹൈപ്പ് ഡൺ ആവും. അപ്പോൾ ഹൈപ്പ് വന്നാൽ അതൊന്ന് നോക്കണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്യുക. സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും ഒഡീഷയിലെ അടിപൊളി സംഭവങ്ങളൊക്കെ ഞങ്ങൾ വിടും. പക്ഷേ വീഡിയോ ആരും കാണാതിരിക്കുമ്പോൾ നമുക്ക് ഒരു ഇതുണ്ടാവില്ലല്ലോ, ആരും കാണുന്നില്ല എന്നൊക്കെ. അപ്പം എല്ലാവരും കാണുമ്പോൾ നമുക്കും വീഡിയോ ഇടാനുള്ളൊരു ഉന്മേഷം ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്റെ എല്ലാ സ്റ്റോറിയൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചോളൂ. അപ്പോൾ ഞാൻ ഉടനെ തന്നെ അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ കൊലയാണ്. ഇങ്ങനെ മുടി കൊണ്ട കെട്ടിയിട്ട് ഒരു ക്ലിപ്പങ്ങ് ഇടുക. സാരി മെയിനാണ്. സന്ധ്യയ്ക്ക് മേല് കഴുകിയിട്ട് നൈറ്റി ഇടും, സന്ധ്യയ്ക്ക് നൈറ്റി ഇടും. പക്ഷെ ആരെങ്കിലും വന്നാൽ ഓടിപ്പോയി സാരി അതിന്റെ പുറത്ത് ചുറ്റണം കേട്ടോ, അത് വേറെ കാര്യം. ഇപ്പം നമ്മളെ കുടുംബത്തിലുള്ള ആരെങ്കിലും വന്നാൽ അയൽവക്കക്കാരൊന്നും പ്രശ്നമില്ല. കുടുംബത്തിലെ മുതിർന്നവർ, ഇപ്പം അച്ഛന്റെ അനിയന്മാരോ അച്ഛനോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ മുന്നിൽ ഇങ്ങനെ നൈറ്റി ഇട്ടിട്ടൊന്നും പോകാൻ പാടില്ല. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കോളിംഗ് ബെല്ല് അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേഗം മോനെ വിടും. മോന് അവിടെ പോയി നോക്കും. എന്നിട്ട് ആ ഇന്നവരെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആരെങ്കിലും ചിലപ്പോൾ അച്ഛനോ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ വേഗം മോൻ എന്നോട് വന്ന് വിവരം പറയും. ഞാൻ ഒറ്റ ഓട്ടമായിരിക്കും. എന്നിട്ട് ആ നൈറ്റിന്റെ പുറത്ത് തന്നെ സാരിയൊക്കെ ചുറ്റിക്കെട്ടി ഇങ്ങനെ സാരി ഇട്ടിട്ട് വരും. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒഡീഷയിലെ കുറേ കാര്യങ്ങളുണ്ട്, ഞാനെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാത്രം എനിക്ക് ഉറപ്പായിട്ടും വേണം. അപ്പോൾ ചാനലൊക്കെ മോണിറ്റൈസേഷനൊക്കെ ആയി, ആ കടമ്പയൊക്കെ കടന്നു കഴിഞ്ഞു. ഇനി അതിന്റെ ഏണിങ്സും കിട്ടാനായി. അപ്പോൾ അതൊക്കെ ആ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ നല്ല വ്യൂസൊക്കെ വേണം. നമുക്കിങ്ങനെ കുറച്ച് പേര് കണ്ടിട്ടൊന്നും ഒരു ഇതുമില്ല. അപ്പോൾ കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ നമുക്കും നല്ല നല്ല ഐഡിയാസൊക്കെ വരും. അത് വിട്ടാലോ ഇത് വിട്ടാലോ എന്നൊക്കെ തോന്നും. ആരും കാണുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സും ചത്ത പോലെയാവും ഇല്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് കുറേ ഒരുപാട് സംസാരിച്ചു തോന്നുന്നില്ലേ? അപ്പോൾ ഇന്നിപ്പോൾ വീട്ടിലാരുമില്ല. മോനൊരു എക്സാം ഉണ്ട്. അപ്പോൾ മോനെയും കൂട്ടിയിട്ട് പപ്പ പോയിരിക്കുകയാണ്. പിന്നെ മോൾ ഹോസ്റ്റലിലാണ്, ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിൽ. ഭക്ഷണമൊക്കെ പാകം ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് കുറച്ച് എഡിറ്റിംഗ് ഉണ്ട്, വീഡിയോ ഒന്ന് ഒരു ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് അപ്പോൾ ഉടനെ തന്നെ ഞാൻ ഒരു Q&A video ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ക്വസ്റ്റ്യനൊക്കെ ഇപ്പോൾ ചോദിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നാളെ പറയാം. ഓക്കെ.